ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഡിക്സി എന്നാണ് ആ പട്ടിക്കുട്ടിയുടെ പേര്. ഒരു ഷെൽട്ടറിൽ നിന്നാണ് കുടുംബം അവളെ ദത്തെടുത്തത്. അപ്പോൾ അവളുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ക്ഷീണിച്ച് കൂടിൻ്റെ മൂലയിൽ തളർന്നു കിടക്കുകയായിരുന്നു അവൾ. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട അനാഥയായിരുന്നു അവൾ. മറ്റ് മൃഗങ്ങളുടെ ഉപദ്രവമേറ്റ് ഭക്ഷണം കഴിക്കാതെ മരണാസന്ന നിലയിലായിരുന്നു. മൃഗസ്നേഹികളാണ് അവളെ റെസ്ക്യൂ ഹോമിൽ കൊണ്ടുവന്ന് രക്ഷിച്ചത്. ദത്തെടുത്ത കുടുംബത്തിന്റെ 1.5 വർഷത്തെ സ്നേഹപരിചരണവും ശുശ്രൂഷയും കൊണ്ട് ഡിക്സി മിടുക്കിയായി. അവളെ ശുശ്രൂഷിച്ച് പരിപാലിച്ച കുടുംബത്തോടുള്ള അവളുടെ സ്നേഹം നിസ്സീമമാണ്. വാലാട്ടിയും ചുംബിച്ചും ഓടി നടന്നും കുടുംബാംഗങ്ങളോടുള്ള അവളുടെ സ്നേഹപ്രകടനം ഇന്നും തുടരുകയാണ്. സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ കഥനകഥയും ഇന്ന് ലഭിച്ചിരിക്കുന്ന സമുന്നത സ്നേഹത്തിനും കരുതലിനുമൊക്കെയുള്ള നന്ദിയും കടപ്പാടും അവൾ വാതോരാതെ പറയുമായിരുന്നു. എന്നും എപ്പോഴും thanks giving മൂഡിലാണ് ഡിക്സി. വാസ്തവത്തിൽ ഈ ഡിക്സിയുടെ അവസ്ഥ തന്നെ ആയിരുന്നില്ലേ എൻ്റെയും നിങ്ങളുടേതും? അതെങ്ങനെ ശരിയാകും? പാപം മൂലം ദൈവസ്നേഹബന്ധത്തിൽ നിന്ന് അകന്ന് പാപത്തെരുവിൽ അനാഥരായി കഴിഞ്ഞിരുന്ന ഒരു കാലം നമുക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഭൗതിക സൗഭാഗ്യങ്ങളും സ്നേഹിക്കാൻ പ്രിയപ്പെട്ടവരുമൊക്കെ ഉണ്ടായിരുന്നപ്പോഴും പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നും അടർത്തി മാറ്റപ്പെട്ടതുമായ ജീവിതം വാസ്തവത്തിൽ ആത്മീയ അനാഥത്വമായിരുന്നില്ലേ? അതിൻ്റെ ആന്തരിക ശൂന്യതാബോധവും നിരാശയും നിസ്സഹായതയുമൊക്കെ പലരും തിരിച്ചറിയുന്നില്ല.
പാപത്തിൻ്റെയും സാത്താൻ്റെയും കടക്കാരായി ജീവിക്കുന്നവർ അരിഷ്ടരും എല്ലാം ഉണ്ടായിരുന്നിട്ടും സമാധാനമില്ലാത്തവരും അനാഥരുമാണ്. ആ നമ്മളെയാണ് പാപത്തിൻ്റെ തെരുവിൽ നിന്നും നമ്മുടെ പ്രാണനാഥനായ ക്രിസ്തു ദത്തെടുത്തത്. കുരിശിലെ പാപപരിഹാര ബലിയിലൂടെ പാപത്തിൻ്റെ വൻകടങ്ങൾ മോചിച്ചു തന്നത്. അതിക്രമികളാൽ മുറിവേറ്റ നമ്മുടെ ഹൃദയത്തിൽ ആണിപ്പാടുള്ള കരങ്ങൾ വെച്ച് സൗഖ്യമാക്കി പുതിയ ഹൃദയം തന്നതും സന്തോഷവസ്ത്രം അണിയിച്ചതും ഹൃദയത്തിൽ ശുദ്ധാത്മാവിനെ പുനഃസ്ഥാപിച്ചതും പിതാവുമായി അനുരഞ്ജനപ്പെടുത്തിയതും അതൊക്കെ എങ്ങനെയാണ് നമുക്ക് മറക്കാൻ കഴിയുക? നടത്തിയ വിധങ്ങൾക്ക് നന്ദി പറയുവാൻ നമ്മുടെ പരിമിത വാക്കുകൾ കൊണ്ടാവില്ല. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ ശ്വാസനിശ്വാസങ്ങളും ദൈവത്തോട് നന്ദി പറയുവാനുള്ള thanks giving നിമിഷങ്ങളാണ്. അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ വിമോചിപ്പിച്ച് അവിടുത്തെ പ്രിയ പുത്രൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിച്ചു എന്ന കൊലോസ്യ ലേഖനത്തിലെ ഭാഗ്യവാനായ പൗലോസപ്പോസ്തലന്റെ വാക്കുകൾ എത്ര വിസ്മയമാണല്ലേ! സാഹിത്യകാരനും ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റുമായ അലക്സാണ്ടർ റഷ്യയിലെ കാരാഗൃഹത്തിൽ 8 വർഷക്കാലം സഹനപൂർണമായ ജീവിതം കഴിച്ചുകൂട്ടി. ഒടുവിൽ അതിൽ നിന്നും വിമോചിതനായപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ കടന്നുവന്ന കാരാഗൃഹമേ, നിനക്ക് നന്ദി. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? സഹനത്തിൻ്റെയും കഷ്ടതകളുടെയും കാരാഗൃഹത്തിൽ വച്ചാണ് ആത്മനവീകരണവും ദൈവ സാന്നിധ്യവും അദ്ദേഹം അനുഭവിച്ചത്. കഠിന സഹനങ്ങളുടെ നാളുകളിൽ ദൈവത്തിൽ വിശ്വസിക്കാനും ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കാനുമൊക്കെ അദ്ദേഹം പഠിച്ചു. ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ കടന്നുവന്ന് പാപബന്ധനത്തിൽ നിന്നും വിമോചിപ്പിച്ച് തൻ്റെ നിത്യരാജ്യത്തിൽ അവനെ അവകാശിയാക്കി.
ജീവിത ദുരന്തങ്ങളിലും നമ്മുടെ ദൈവത്തിന് വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം. എല്ലാത്തിനും സ്തോത്രം ചെയ്യണമെന്ന തിരുവചനത്തിലെ ഉപദേശത്തിന്റെ അർത്ഥം ജീവിത സഹനങ്ങളിൽ നിന്നും നമ്മൾ വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല വിധത്തിലുള്ള കാരാഗൃഹങ്ങൾ കടന്നുവരും. പക്ഷേ അപ്പോഴും ദൈവത്തിന് നന്ദി പറയാനും ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും സന്തോഷിക്കുവാനുമൊക്കെ നമ്മൾ പഠിക്കണം. കഴിഞ്ഞ കാലങ്ങളിലെ ദുരന്തങ്ങളെയും വേദനകളെയും കുറിച്ച് ഓർത്ത് മനസ്സ് തളരാതെ അതിൽ നിന്ന് നമ്മൾ നേടിയ ആത്മനവീകരണവും ഭൗതിക അനുഗ്രഹങ്ങളും ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞതുമോർത്ത് സന്തോഷിക്കണം. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറഞ്ഞത്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. 1 തെസ്സലോനിക്യർ 5-ാം അധ്യായം. സഹനങ്ങളുടെ കറുത്ത രാത്രിക്ക് ശേഷം വിമോചനത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും പ്രത്യാശയുടെയും പ്രഭാതസൂര്യനായ യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ കടന്നുവരും. അപ്പോൾ നമ്മുടെ കൈകാലുകളിലെ ചങ്ങലകൾ പൊട്ടിവീഴും. കനത്ത സാക്ഷിയിട്ട കാരാഗ്രഹവാതിലുകൾ താനെ തുറക്കും. ശത്രുക്കൾ ദുർബലരാകും. നമ്മുടെ വിമോചകനും വീണ്ടെടുപ്പുകാരനുമായ ക്രിസ്തു തൻ്റെ സ്നേഹ സവിധത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തും. ക്രിസ്തുവിനോട് അനുരൂപപ്പെടുത്തുന്ന ജീവിത സഹനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയുവാൻ കഴിയുമ്പോഴാണ് കുരിശെടുത്ത് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന യഥാർത്ഥ സമർപ്പിത വിശ്വാസിയാകുന്നത്. റോമാലേഖനം 8-ാം അധ്യായം. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തന്റെ പുത്രന്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കുവാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തന്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകുന്നതിനു വേണ്ടിയാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. നമ്മെ ശുദ്ധീകരിക്കുവാനും നീതീകരിക്കുവാനും അനുരൂപപ്പെടുത്തുവാനുമുള്ള നമ്മുടെ ജീവിതത്തിലെ കഷ്ടനഷ്ടശോധനകൾക്ക് ദൈവത്തോട് എന്നും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. ഈ വർഷത്തെ thanks giving ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലെ നന്മ നിറഞ്ഞതും വേദന നിറഞ്ഞതുമായ അനുഭവങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. സാധ്യതകളുടെ വാതിൽ തുറന്നതിനും അടച്ചതിനും നന്ദി പറയാം. കളിമൺ പാത്രമായ നമ്മെ തകർത്തതിനും ക്രിസ്തുവിൽ പുതുക്കിപ്പണിതതിനും നമുക്ക് നന്ദി പറയാം. ദൈവം നൽകിയ അർഹതയില്ലാത്ത അനുഗ്രഹങ്ങൾക്ക് പകരം ദൈവത്തിന് കൊടുക്കാൻ കഴിയുന്നതും ദൈവം ആഗ്രഹിക്കുന്നതുമായ അമൂല്യ വഴിപാട് എന്തായിരിക്കും? നന്ദിയുള്ള ഹൃദയം, അത് മതി. അതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു വഴിപാടുമില്ല. സ്തോത്രം സ്തോത്രം കർത്താവേ, സ്തോത്രമതായിരമായിരമായി അനവധിയായി സ്തോത്രം നാഥ, കൃപ വേണം ഞങ്ങളിലെന്നും. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഹാപ്പി thanks giving. ശുഭാശംസകളോടെ AP George.